പത്തരമാറ്റിൻ്റെ ഒരു പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബി ശരിക്കും വെട്ടിലാവണ്. അന അനഘരെ മുന്നിൽ നിന്നും ഇറങ്ങി പോരാൻ പറ്റണില്ല. അനഘയാണെങ്കിൽ ശരിക്കും ഈ കല്യാണം മുടങ്ങണമെങ്കിൽ മുടങ്ങട്ടെ എന്നുള്ള രീതിയിലായിരുന്നു. അത്രയ്ക്കും ഒരു മാരകമായ രോഗത്തിന് അടിമയായിട്ടാണ് അനഘ വന്നത്. അതുകൊണ്ട് തന്നെ അബിയുടെ തലയിൽ എങ്ങനെയെങ്കിലും കുഞ്ഞിനെ കെട്ടിവെക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ അബി ലോകത്തിലെ ഏറ്റവും വലിയ കള്ളനായതുകൊണ്ട് തന്നെ അനഘയ്ക്ക് രോഗം നല്ല അനഘ മരിച്ചെന്ന് പറഞ്ഞാൽ പോലും ആ കുഞ്ഞിനെ സ്വീകരിക്കാൻ അബി തയ്യാറാവില്ല. സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഒരു സഹതാപം അനഘയോടോ കുഞ്ഞിനോടോ ഒന്നും തോന്നില്ല. എന്തായാലും എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ട് പറയാമെന്ന് അറിയിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ അബി അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. പിന്നെ ഞാൻ അനഘയുടെ മുന്നിൽ ചെന്ന് പെടാണ്ടിരിക്കാനുള്ള വഴിയാണ് നോക്കണത്. എന്തായാലും അനഘ രണ്ടും കൽപ്പിച്ച് അനന്തപുരിയിലേക്ക് തന്നെ ചെല്ലും. അതുകൊണ്ട് തന്നെ അബി ഇനി ശരിക്കും അനന്തപുരിയിൽ നിന്ന് പുറത്ത് തന്നെയാണ്. അതിന് മുന്നേ തന്നെ മുത്തച്ഛൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു അബിനെ അനന്തപുരിയിൽ നിന്നും പുറത്താക്കണം. നവ്യയുടെ ഏഴാം മാസ ചടങ്ങിന് കറക്റ്റായിട്ട് വന്ന് പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനി അനന്തപുരിയിലെ സ്വത്തിനോ സമ്പത്തിനോ ഒന്നും അയാൾ അർഹനല്ലെന്ന് അമ്മ, അതായത് ജലജനോട് തീർത്ത് പറയുന്നുണ്ട്. ജലജനെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ട് അബിനെ വിളിക്കണൊക്കെ ഉണ്ട്. സ്വത്തും പണമൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമുണ്ട് ഇവിടെ നിന്നിട്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നേ. അയാൾ ഫോൺ എടുക്കണമെന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു കണക്കിന് മുല്ലപ്പൂവൊക്കെ മേടിച്ച് അവിടെ എത്തുന്നുണ്ട്. അതിന് ശേഷം നവ്യനെ സ്വന്തമായിട്ട് തന്നെ അണിയിച്ചൊക്കെ ഒരുക്കി മുകളിൽ നിന്ന് തോളിൽ കയ്യൊക്കെ വെച്ച് ഇറക്കി കൊണ്ടുവന്നിട്ടാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്തുന്നത്. അതിനുശേഷം പിന്നെ നമ്മുടെ കനക ദേവയാനിക്ക് എട്ടിൻ്റെ പണി കൊടുക്കുന്നത് നയനനെയും കൊണ്ട് പോകുന്നുണ്ട്. അത് കനക നമ്മുടെ ദേവയാനിയുടെ മുഖം കള്ളത്തരം വെളിച്ചത്താവാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും കൊണ്ട് രണ്ട് ദിവസം നിർത്തുന്നുള്ളൂ. അതിന് മുന്നേ തന്നെ ദേവയാനി തന്നെ പോയി കഴിഞ്ഞിട്ട് നയനനെ വിളിച്ചു കൊണ്ട് വരുന്നുണ്ട്. പിന്നീട് അനാമികയും ശരിക്കും അനിയും തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായിന്. ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരുന്നു. വല്യമ്മയുടെ സപ്പോർട്ട് മാത്രമേ നമ്മുടെ അനാമികയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ കഴിയുന്തോറും അത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. കാരണം നയന മാത്രമായി ദേവയാനിയുടെ മനസ്സിൽ നയനനോടുള്ള സ്നേഹം, നയനയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൽ, നയനയ്ക്ക് നയനയുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കൽ, അങ്ങനെ ആയപ്പോൾ അനാമികനെ ശരിക്കും തഴഞ്ഞ് അത് ജലജയും ജാനകിയും മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താണ് അതിൻ്റെ കാര്യം എന്ന് അവർക്ക് മാത്രം മനസ്സിലാവുണ്ടായിരുന്നില്ല. എന്തായാലും വല്യമ്മ ഉറപ്പായിട്ടും ഇപ്പം അനാമിക എന്ത് പറഞ്ഞാലും വല്യമ്മ മൈൻഡ് ചെയ്യണില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വന്നപ്പോൾ ദേവയാനിയുടെ മാറ്റത്തിൻ്റെ കാരണം അന്വേഷിക്കാൻ തന്നെ തീരുമാനിക്കുന്നത് നമ്മുടെ അനാമിക. അങ്ങനെ തന്നെ പിന്നാലെ നടക്കാനുള്ള ശ്രദ്ധിക്കാനും തുടങ്ങി. പിന്നെയാണ് മനസ്സിലായത് അനാമികനെ അനാമിക ചതി ചതിക്കപ്പെടുകയാണെന്ന് മനസ്സിലായി. വല്യമ്മയ്ക്ക് ഇപ്പോൾ തന്നേക്കാളും സ്നേഹം സ്വന്തം മരുമോളോട് തന്നെയാണെന്ന് മനസ്സിലായി. അമ്മായിമ്മയും മരുമോളും സ്നേഹത്തോടെ സംസാരിക്കുന്നതും ആരുമില്ലാത്തപ്പോൾ സ്നേഹത്തോടെ സംസാരിക്കുന്നതും ആൾക്കാരുള്ളപ്പോൾ ശത്രുതായിട്ട് കാണിക്കുന്നതൊക്കെ നമ്മുടെ അനാമിക മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മായിമ്മരെയും മരുമോളുടെയും ശരിക്കുള്ള സ്നേഹവും കള്ളത്തരമൊക്കെ നമ്മുടെ അനാമിക കണ്ടുപിടിക്കുന്നുണ്ട്. അനാമികയ്ക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം രണ്ടുപേരും കൂടെ സംസാരിക്കുന്നതും തോളിൽ കൈവയ്ക്കുന്നതും കവളത്ത് നുള്ളണതൊക്കെ ആയിട്ടുള്ള രംഗങ്ങളൊക്കെ നമ്മുടെ അനാമിക കണ്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്.